ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ചതിന്റെ ഭാഗമായി ആംആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി. ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ ആംആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. ഡൽഹി വിദ്യാഭ്യാസ മേഖലയിൽ ഹാപ്പിനെസ് കരിക്കുലം ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി നീറ്റ് പരീക്ഷയിൽ ഡൽഹി സർക്കാർ സ്കൂളുകളിൽ എൺപത് ശതമാനം കുട്ടികൾ യോഗ്യത നേടാൻ പാഠ്യപദ്ധതി കാലോചിതമായി പരിഷ്കരിച്ച വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയ്ക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇതിന്റെ ആഹ്ലാദ സൂചകമായിട്ടാണ് ആം ആദ്മി പ്രവർത്തകർ കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്. മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ടൗൺ ചുറ്റി നടത്തിയ പ്രകടനം ചെറിയ പള്ളിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ കഴിഞ്ഞ പതിനേഴ് വർഷം പതിനേഴ് മാസമായി അറസ്റ്റ് ചെയ്ത് അകാരണമായി ജയിലിലടച്ചതിൽ നിന്നും സുപ്രീം കോടതി അദ്ദേഹത്തെ മോചിപ്പിച്ചു എന്നതാണ് ഞങ്ങളെ സന്തോഷിപ്പിച്ച ഏറ്റവും നല്ല കാര്യം. എന്നാൽ ആം ആദ്മി പാർട്ടി സ്ഥാപകനും ജനകോടികളുടെ വിശ്വസ്തനും ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവനുമായ ഞങ്ങളുടെ നേതാവ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്.
മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ, നിയോജക മണ്ഡലം secretary Bijoy Pulikkal, K S Gopinathan, Lalu Mathew, Pearson Varappetty, C K Kumaran, Shanthamma George, Reji George, Ravi Inchoor, Thankachan Kottappadi, Vinod Irumalappady, Varghese Kazhuthakottil, Rajappan Neriamangalam, Joseph Poochakuthu, Elias Karingazha തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.